ധൂർത്തും അധിക ചെലവുകളും തുടരുന്നതിനിടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി 3.5 മാസം മാത്രം ശേഷിക്കെ പദ്ധതി ചെലവ് 37% മാത്രം. ശമ്പളവും പെൻഷനും അടക്കം വിതരണം ചെയ്യാനാകാത്ത സാഹചര്യത്തിലേക്കാണ് സംസ്ഥാനത്തിന്റെ പോക്ക് എന്നുള്ളതാണ്. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ശാലിനി, good morning. നമ്മുടെ സംസ്ഥാനത്തിന്റെ ധൂർത്തും അധിക ചെലവും ഒന്നും അതൊരു പുതിയ വാർത്തയൊന്നുമല്ല, നമ്മൾ തന്നെ എത്രയോ തവണ ചർച്ച ചെയ്ത് മടുത്ത വിഷയമാണ് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഈ ട്രഷറി നിയന്ത്രണം അടക്കം കടുപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണോ ശാലിനി?
Good morning Rakhi. Rakhi സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഒരു ഭാഗത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള അധിക ധൂർത്ത്, അധിക ചെലവുകൾ, അത്തരത്തിലുള്ള ആർഭാടപരമായിട്ടുള്ള പരിപാടികളൊക്കെയായി പോവുകയാണ്. ഇനിയിപ്പോൾ പിണറായി സർക്കാരിന്റെ കാലാവധി തീരാൻ 130 ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ്. സംസ്ഥാനം ഈ പദ്ധതി ചെലവടക്കം കാര്യമായ രീതിയിൽ വിനിയോഗിച്ചില്ല. ഒപ്പം തന്നെ ക്ഷേമ പെൻഷനുകൾ, മറ്റ് സർക്കാരിന്റെ ശമ്പളം അടക്കമുള്ള കാര്യങ്ങൾ വൈകാനും കാലതാമസം വരാനുമുള്ള സാഹചര്യങ്ങളിലേക്ക് കേരളത്തിലെ സാമ്പത്തിക സാഹചര്യം എത്തിക്കുകയും ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്ന പ്രഖ്യാപിച്ചിരുന്നതടക്കമുള്ള പദ്ധതികളുടെ നടത്തിപ്പ് പോലും പാതി വഴിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പ്ലാനിംഗ് ബോർഡുകളുടെ കണക്കുകൾ പ്രകാരം ഏകദേശം പദ്ധതി ചെലവുകൾക്കായി വകയിരുത്തിയത് 42,653 കോടി രൂപയാണ്. ഇതിൽ ഇതുവരെ വിനിയോഗിച്ചത് 36.69% തുക മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്കായി മാറ്റിവെച്ച 9,215 കോടിയിൽ ചെലവഴിച്ചത് 32% മാത്രമാണ് എന്നുള്ള കണക്കുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയം ഒപ്പം തന്നെ മൂന്നാം പിണറായി സർക്കാർ വരുമെന്ന് സ്വയം അവർ അവകാശവാദം ഉന്നയിക്കുന്ന പശ്ചാത്തലം, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം പാതി വഴിയിൽ എത്തി നിൽക്കുന്നു. അതിന്റെ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് മുന്നണികൾ നടത്തുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ആർഭാടവും ധൂർത്തും ഈ ഘട്ടത്തിലും സർക്കാർ തുടരുകയും ചെയ്യുന്നത്. ലോക കേരള സഭയടക്കം ഈ ഒരു കാലയളവിൽ നടത്താനുള്ള നടപടികളിലേക്കാണ് ഇടത് സർക്കാർ കടക്കുകയും ചെയ്തത്. നമുക്കറിയാം, ലോക കേരള സഭ കൊണ്ട് കാര്യമായ പ്രയോജനങ്ങളൊന്നും സംസ്ഥാനത്തിന് ഉണ്ടായിട്ടില്ല എന്ന് ഇരിക്കെ അടിക്കടി എല്ലാ വർഷവും കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും GCC കൺട്രികളിലടക്കം ഈ ലോക കേരള സഭയടക്കം നടത്തുന്നതിലൂടെ കോടികളുടെ നഷ്ടമാണ് സംസ്ഥാനത്തിന് വരുത്തിവെക്കുന്നത്, കടമാണ് സംസ്ഥാനത്തിന് വരുത്തിവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഭൂരിഭാഗം പദ്ധതികളും കേരളത്തിൽ കാര്യമായ രീതിയിൽ പരിഗണിച്ചിട്ടില്ല, പദ്ധതി പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നതോടുകൂടി സർക്കാരിന്റെ ശമ്പളം അടക്കമുള്ള കാര്യങ്ങൾ, പെൻഷൻ അടക്കം വിതരണം ചെയ്യാനാകാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതിൽ സംശയമില്ല. രണ്ടാം പിണറായി സർക്കാർ കൊട്ടിയാഘോഷിച്ച് ക്ഷേമ പെൻഷനുകൾ അടക്കം 2000-ലേക്ക് എത്തിച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. അതുപോലും കാര്യമായ രീതിയിൽ ഈ വരും മാസങ്ങളിൽ നൽകാൻ കഴിയില്ല എന്നുള്ള വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സാമ്പത്തിക ബാധ്യത, സാമ്പത്തിക പ്രതിസന്ധി അത് സംസ്ഥാനത്ത് നേരിടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മറികടക്കാനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഭരണവിരുദ്ധ വികാരമടക്കം പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയും സർക്കാരിന്റെ ആർഭാടവും ധൂർത്തുമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ അടുത്ത വർഷത്തേക്കുള്ള ബജറ്റ് 2026-27 വർഷത്തെ ബഡ്ജറ്റ് ജനുവരി 29-ാം തീയതി ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിൽ മുണ്ടുമുറുക്കി കുത്തണം ജനങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ ആ ബജറ്റ് പ്രഖ്യാപനത്തോടു കൂടി ജനത്തിന് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് തുടരുന്നു. ക്ഷേമ പെൻഷനുകളും സർക്കാർ ശമ്പളവും നൽകാനുള്ള സാഹചര്യം മുടങ്ങുന്ന പശ്ചാത്തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതേസമയം തന്നെ ആർഭാടവും ധൂർത്തും തുടരുകയാണ്. രാഖി.
ശരി ശാലിനി, എന്തായാലും സംസ്ഥാനം വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ശാലിനി സൂചിപ്പിച്ചത്.